പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. കർത്താവിനെ മരുഭൂമിയിലേക്ക് നയിച്ചത് പിശാചല്ല, പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ്. എന്തിനാണ് മരുഭൂമിയിലേക്ക് നയിച്ചത്? ആത്മാവിനാൽ ശക്തീകരിക്കപ്പെടുവാൻ. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളും കുടുംബങ്ങളും സമർപ്പിത സമൂഹങ്ങളും സഭയുമെല്ലാം പരിശുദ്ധാത്മാവിനാൽ ശക്തീകരിക്കപ്പെടുവാനായി, അളവില്ലാത്ത അഭിഷേകത്താൽ ആത്മാവിൻ്റെ അധികമായ ബലത്താൽ നിറയപ്പെടുവാനായി നമ്മുടെ ജീവിതങ്ങളിലും ചില മരുഭൂമികൾ കർത്താവ് അനുവദിക്കും. പരിശുദ്ധാത്മാവ് നമ്മെ എപ്പോഴും അത്ഭുതങ്ങളിലേക്ക് മാത്രമല്ല നയിക്കുന്നത്, അടയാളങ്ങളിലേക്ക് മാത്രമല്ല നയിക്കുന്നത്, സന്തോഷകരമായ സുഖകരമായ ചില ദൈവ അനുഭവങ്ങളിലേക്ക് മാത്രമല്ല നയിക്കുന്നത്. ചില സമയങ്ങളിൽ നമ്മെ ശക്തീകരിക്കുവാനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹനങ്ങളിലേക്ക് നയിക്കും, മരുഭൂമിയിലേക്ക്. നമ്മുടെ ജീവിതത്തിൽ ചില മരുഭൂമി അനുഭവങ്ങളുണ്ട്. എന്താണ് ഈ മരുഭൂമിയുടെ പ്രത്യേകത? നമുക്കറിയാം, ചുട്ടുപൊള്ളുന്ന അവസ്ഥയാണ്. പൊരിവെയില്, അതികഠിനമായ ചൂട്, വെള്ളമില്ല, വളരെ ഡ്രൈ ആയ സ്ഥലം, ഉണങ്ങി വരണ്ടിരിക്കുകയാണ്. മാരകമായ വിഷപ്പാമ്പുകൾ, പൊടിക്കാറ്റുകൾ, എല്ലാം പ്രതികൂലമായ സാഹചര്യം. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇത് അനുവദിക്കും. പക്ഷെ ഭയപ്പെടേണ്ട, ഈ മരുഭൂമി അനുഭവങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കല്ല. നമ്മെ നയിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെയുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പമുണ്ട് സഹോദരങ്ങളെ. തകർച്ചകളും വേദനകളും ദുരിതങ്ങളും സംഘടനകളും കണ്ണുനീരുകളും നൊമ്പരങ്ങളും നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നും അവിചാരിതങ്ങളല്ല. ഈ ഒരു പൊള്ളുന്ന, തീ പൊള്ളുന്ന കഠിനമായ സഹനത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന ഒത്തിരിയേറെ ജീവിതങ്ങളെ ഈ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവ് കാണുന്നുണ്ട്. ഞാൻ ആത്മാവിലൊരു ദൂത് പറയട്ടെ, എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ അസ്വസ്ഥരാകരുത്, നിങ്ങൾ നിരാശിതരാകരുത്, വിഷാദത്തിൽപ്പെട്ട് മനസ്സ് കലങ്ങരുത്. നിങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതങ്ങളിൽ, സങ്കടങ്ങളിൽ, മരുഭൂമി അനുഭവങ്ങളിൽ, കൊടിയ ദുരിതങ്ങളിൽ, കഷ്ടതകളിൽ, വേദനകളിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നമ്മെ വിളിച്ച പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്.
ആമേൻ.
ഈ സഹനങ്ങളിൽ അവൻ നമ്മളെ ബലപ്പെടുത്തും. ഈ ദുഃഖങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. നമുക്കെതിരെ വരുന്ന ഏത് പ്രതിബന്ധങ്ങളെയും പരിശുദ്ധാത്മാവ് കൈകാര്യം ചെയ്തുകൊള്ളും.
Hallelujah, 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 Hallelujah.
വിശ്വസിക്കുന്നവർ കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചേ. hallelujah, hallelujah. ശക്തിയോടെ, ശക്തിയോടെ.
ഈശോയേ, ആരാധന, ആരാധന, ആരാധന.
സഹനങ്ങളിൽ ഭയപ്പെടേണ്ട, മരുഭൂമികളെ ഓർത്ത് അസ്വസ്ഥരാകേണ്ട, കൊടിയ ദുരിതങ്ങളിൽ നമ്മൾ ആകുലപ്പെടേണ്ട.
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
പരിശുദ്ധാത്മാവാണ് നിന്നെ വഴി നടത്തുന്നത്.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
എന്തിനു വേണ്ടി?
ഹല്ലേലൂയ.
നിന്നെ ശക്തീകരിക്കുവാൻ, നിന്നെ
ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ബലപ്പെടുത്തുവാൻ, നിന്നിൽ ആത്മാവിന്റെ സാന്നിധ്യത്തെ ഉജ്ജ്വലിപ്പിക്കുവാൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
സഹോദരങ്ങളെ, സഹനങ്ങളിലൂടെ ശക്തീകരണമുണ്ട്, സഹനങ്ങളിലൂടെ സ്ഥിരീകരണമുണ്ട്. നമ്മൾ സംശയിക്കേണ്ട. പത്രോസിൽ എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 10-ാം തിരുവചനം. 1 പത്രോസ് 5:10 എന്താ വചനം പറയുന്നത്? തന്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന
അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിനു ശേഷം
പൂർണ്ണരാക്കുകയും, അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. എൻ്റെ സഹോദരങ്ങളെ, സഹനങ്ങളിലൂടെ ശക്തീകരണമുണ്ട്. അല്പകാലത്തെ സഹനത്തിന് ശേഷം നിങ്ങളെ ശക്തരാക്കും, നിങ്ങളെ ശക്തീകരിക്കും. എന്തിനാണ് ഈ മരുഭൂമി അനുഭവങ്ങൾ? കർത്താവ് അറിയാതെയാണോ? കർത്താവ് അനുവദിക്കാതെയാണോ? ഒരിക്കലുമല്ല സഹോദരങ്ങളെ. നമ്മുടെ കുടുംബങ്ങളെ ശക്തീകരിക്കുക, നമ്മുടെ ബന്ധങ്ങളെ സ്നേഹത്തിൻ്റെ ഊഷ്മളതയിലേക്ക് നയിക്കുവാൻ, നമ്മുടെ കുടുംബങ്ങളെ ശുദ്ധീകരിക്കുവാൻ, നമ്മുടെ കുടുംബങ്ങളെ തൻ്റെ ശക്തിയുടെ സാന്നിധ്യത്താൽ മുദ്ര ചെയ്യുവാൻ, തൻ്റെ സഭയെ ബലപ്പെടുത്തുവാൻ, പടുത്തുയർത്തുവാൻ, പുനരുദ്ധരിക്കുവാൻ പരിശുദ്ധാത്മാവ് ചില മരുഭൂമി അനുഭവങ്ങൾ സഭയിലും അനുവദിക്കുന്നു, കുടുംബങ്ങളിൽ അനുവദിക്കുന്നു, നമ്മുടെ ജീവിതങ്ങളിൽ അനുഭവിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കൊരിന്തോസ്കാർക്ക് ഇത് രണ്ടാമത്തെ ലേഖനം 4-ാം അധ്യായം 16-ഉം 17-ഉം വചനങ്ങളിൽ എന്താണ് സെന്റ് പോൾ സാക്ഷ്യപ്പെടുത്തുന്നത്? ഞാൻ അനുഭവിക്കുന്ന സഹനങ്ങളിൽ ഞാൻ നിരാശപ്പെടുന്നില്ല, ഞാൻ നിരാശപ്പെടുന്നില്ല, ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. 17-ാം വചനത്തിൽ പറയുകയാണ്, എന്തെന്നാൽ ഞങ്ങൾ നശ്വരമായതിലല്ല പ്രത്യാശ വയ്ക്കുന്നത്, അനശ്വരമായ കാര്യങ്ങളിലാണ്.
ഞങ്ങളുടെ
ഞങ്ങളെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, എന്നാൽ അവയുടെ ഫലമോ അനുപമമായ മഹത്വമാണ്.
ക്ഷണികവുമാണ്.
വിശ്വസിച്ചിട്ട് ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah,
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 hallelujah.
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 എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ സഹനങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, വിളിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്. എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്നൊരു തിരുവചനം പരിശുദ്ധ ബൈബിളിലുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായം 25-നും 26 വചനങ്ങൾ. മക്കെദോനിയായിലേക്ക് സുവിശേഷം അറിയിക്കാൻ പൗലോസിനെ വിളിച്ച് വേർതിരിച്ച് പറഞ്ഞയച്ചത് പരിശുദ്ധാത്മാവായിരുന്നു. എന്നാൽ മക്കെദോനിയായിൽ ചെന്നപ്പോൾ മക്കെദോന്യയിലെ പ്രധാന പട്ടണമാണ് ഫിലിപ്പി. ആ പട്ടണത്തിൽ സുവിശേഷം അറിയിക്കുമ്പോൾ അതികഠോരമായ സഹനങ്ങൾ, പീഡനങ്ങൾ, കൊടിയ ദുരിതങ്ങൾ പൗലോസ് നേരിടേണ്ടി വരികയാണ്. പൗലോസ് ശ്ലീഹായും ശീലാസിനെയും ഫിലിപ്പി കാരാഗൃഹ ഉള്ളറയിലേക്ക് അവരെ തള്ളിയിടുകയാണ്. അവരുടെ ശരീരം മുഴുവൻ മുറിവേറ്റിരിക്കുക. അവരെ വടികൊണ്ട് അടിച്ച് അസഹ്യമായ വേദന, ശരീരം മുഴുവൻ മുറിവേറ്റിരിക്കുന്നു, ദുസ്സഹമായ വേദനയാണ്. കാലുകൾ കാമം വെച്ചു, കരങ്ങൾ ചങ്ങലകളാൽ ബന്ധിച്ച് അവരെ ഫിലിപ്പി കാരാഗൃഹത്തിന്റെ ഉള്ളറയിലേക്ക് തള്ളിയിട്ടു. എൻ്റെ സഹോദരങ്ങളെ, പരിശുദ്ധാത്മ പറഞ്ഞിട്ടാണ് ഫിലിപ്പിയിലേക്ക് സുവിശേഷം അറിയിക്കാൻ പോയത്. എന്നാൽ ആ ഫിലിപ്പി കാരാഗൃഹത്തിൽ എന്താണ് സംഭവിച്ചത്? സഹനങ്ങൾ വരുമ്പോൾ, ദുരിതങ്ങൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ, തകർച്ചകൾ വരുമ്പോൾ മാറിപ്പോകുന്നവനല്ല പരിശുദ്ധാത്മാവ്, നമ്മെ ചേർത്ത് പിടിക്കുന്നവനാണ്. ഈ സഹന ദുഃഖ ദുരിതങ്ങളിലൂടെ നമ്മെ ശക്തീകരിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഓ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
ഹല്ലേലൂയ.
ആരാധന ആരാധന ആരാധന
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
ആരാധന ആരാധന
ആരാധന.
ഒരു സങ്കടം, ഒരു കഷ്ടത വരുമ്പോൾ നമ്മെ വിട്ടു പോകുന്നവനല്ല, നമ്മളെ ചേർത്ത് പിടിക്കുന്നവൻ, നമ്മളെ ചേർത്ത് പിടിച്ച് ബലപ്പെടുത്തുന്നവനാണ് പരിശുദ്ധ റൂഹ.
ആരാധന.
Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit.
ആമേൻ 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 ആമേൻ. Hallelujah hallelujah hallelujah.
ആ തിരുവചനഭാഗം എന്താ സാക്ഷ്യപ്പെടുത്തുന്നത്? അപ്പോസ്തല പ്രവർത്തനങ്ങൾ 16:25-26. ആ ഫിലിപ്പി കാരാഗൃഹത്തിനുള്ളറയിൽ കിടന്ന് അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. അവരനുഭവിച്ച കൊടിയ സഹനങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് അവർ മനം തുറന്ന് കർത്താവിനെ പാടി ആരാധിച്ചു. പരിശുദ്ധ വചനം സാക്ഷ്യപ്പെടുത്തുന്നു, പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി, കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി.
ആമേൻ. Hallelujah hallelujah.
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 പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. സഹോദരങ്ങളെ, ഫിലിപ്പയിലേക്ക് പൗലോസിനെ പറഞ്ഞയച്ച പരിശുദ്ധാത്മാവ് ആ ദുരിതത്തിന്റെ, ആ കൊടിയ സഹനത്തിന്റെ, ആ തീച്ചൂളയുടെ അനുഭവത്തിലേക്ക്, ആ ഫിലിപ്പി കാരാഗൃഹത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഭൂകമ്പത്തിന്റെ രൂപത്തിൽ ഇറങ്ങി വന്നു.
ആമേൻ. ഹല്ലേലൂയ. സ്തുതിക്കുന്നു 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 യേശുവേ.
ചില മരുഭൂമി അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകേണ്ട, ഭയപ്പെടേണ്ട.
ആത്മാവേ ആത്മാവേ.
അവിടെ നമുക്ക് വേണ്ടി ആത്മാവ് പ്രവർത്തിക്കും. അവിടെ നമുക്ക് വേണ്ടി ആത്മാവ് പൊരുതും. നമുക്ക് വേണ്ടി ആത്മാവ് പുതുവഴികൾ തുറന്നു തരും.
ആമേൻ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഈശോ ഈശോ ഈശോ.
ആരാണ് അവരെ ഫിലിപ്പയിലേക്ക് പറഞ്ഞയച്ചത്? ആ പരിശുദ്ധാത്മാവ് ഫിലിപ്പി കാരാഗൃഹത്തിന്റെ ഉള്ളറയിലേക്ക് ഇറങ്ങി വന്നു. അവിടെ വലിയ ഭൂകമ്പമുണ്ടായി, അടിത്തറ കുലുങ്ങുമാറ് ആത്മശക്തി വ്യാപരിച്ചു.
ആമേൻ.